ആരോന്റെ സെക്കൻഡ് ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ് ഞങ്ങള്. ബോബുവിന്റെ കയ്യിൽ നിന്ന് ഒരു കടി കിട്ടിയാൽ എന്താ, ഡാഡയുടെ കൂടെ ഇങ്ങനെ ഷോ എല്ലാം കാണിച്ച് ബൈക്കിലെല്ലാം പോവാൻ പറ്റുന്നുണ്ടല്ലോ എന്നാണ് ആരോന്റെ മനസ്സിൽ. ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് ഞങ്ങൾ ദേ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ദേ ഈ കുട്ടപ്പനും ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എവിടെയാണ് ആരോ ബേബിക്ക് കടി കിട്ടിയെന്നുള്ള ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. നെക്കിനാണ് അവന് കടി കിട്ടിയത്. പിന്നെ ദേ മൂക്കിന്റെ അവിടെയും ഒരു കുഞ്ഞു കടി കിട്ടിയിട്ടുണ്ട്. ഹോസ്പിറ്റലിലൊക്കെ വരാനും ഇവിടെ ഡോക്ടർ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴൊന്നും ആരോ ബേബിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഡോക്ടർ ചെക്കപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ആരോ ഫുള്ള് പാനിക് ആവും. വൂണ്ട് ഹീലായി വരുന്നുണ്ട്. പക്ഷെ ഒരു തവണയും കൂടെ ഫ്ലഷ് ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഗുഡ് ബൈ ആയിട്ട് നിൽക്കണേ. സ്റ്റേ.
This will hurt him.
ആ, സോറി.
I don't know.
ആ, ഇല്ലില്ല, കഴിഞ്ഞു. ആ, കഴിഞ്ഞു.
ഈ പ്രോസസ്സ് ശരിക്കും കുറച്ച് പെയിൻഫുൾ ആണ് കേട്ടോ. പാവ ആരോ ബേബി ഒത്തിരി അങ്ങ് ഡിസ്റ്റർബ്ഡ് ആയി. ഞാൻ ആദ്യം വിചാരിച്ചത് ബ്ലഡ് ആണ് ആ പുറത്തേക്ക് വന്നതെന്നാ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് മെഡിസിൻ ആണ്. ഞാൻ അങ്ങ് പേടിച്ചു പോയി. ഇനി വൂണ്ട് ഫ്ലഷ് ചെയ്യേണ്ട, മെഡിസിൻ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
പോവാം നമുക്ക്, ബാ.
ഓക്കെ. അങ്ങനെ ആരോ ബേബിയുടെ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു. നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. Okay, bye.